എല്ലാം അവസാനിക്കുമെന്ന് തോന്നുന്ന ഒരു സമയത്ത് പോലും പ്രതീക്ഷ കൈവിടരുത് എന്ന് പലപ്പോഴും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു ബെസ്റ്റ് എക്സാമ്പിളായിരുന്നു ഇന്ത്യ സൗത്ത് ആഫ്രിക്ക T20 final. പലവട്ടവും ഇന്ത്യ തോറ്റുപോകുമോ എന്നുള്ള സാഹചര്യത്തിൽ പോലും പ്രതീക്ഷ കൈവിടാതെ വളരെ ആത്മവിശ്വാസത്തോടെ കളിച്ചതാണ് ശരിക്കും സിനിമയെ വെല്ലുന്ന ഒരു ത്രില്ലറായിട്ട് ആ ഒരു കളി മാറിയതും അത്രയധികം സന്തോഷമാണ് നമുക്കെല്ലാം ഉണ്ടായത്. 17 വർഷത്തിന് ശേഷമാണ് T20 worldcup ഇന്ത്യക്ക് കിട്ടുന്നത്. അത്രമാത്രം ഒരു പ്രാധാന്യമുണ്ട്. അതുമാത്രമല്ല, നമ്മുടെ പ്രിയപ്പെട്ട കളിക്കാരായിട്ടുള്ള രോഹിത്തും അതുപോലെ തന്നെ വിരാട് കോഹ്ലിയും എല്ലാം അവസാനത്തെ T20 ഗെയിമായിരുന്നു. അതുപോലെ തന്നെ ഒരു കോച്ചായിട്ടുള്ള രാഹുൽ ദ്രാവിഡ്, അദ്ദേഹത്തിന് ഒരു വേൾഡ് കപ്പിന് മുത്തമിടാനുള്ളൊരു അവസരം, അതും പിരിഞ്ഞു പോകുന്ന ഒരു സമയത്ത് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായത് അവരുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, അതില്ലാതെ പിരിഞ്ഞു പോയിരുന്നെങ്കിൽ എന്തുമാത്രം വിഷമമായിരിക്കും അവർക്ക് ഉണ്ടാകുന്നതെന്ന്. ഈ ഒരു ഗെയിമിൽ കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ഞാനെപ്പോഴും ക്രിക്കറ്റിലുള്ള കടക്കുന്ന കാര്യങ്ങളെല്ലാം പലതുമായിട്ട് ജീവിതമായിട്ട് കോർത്തിണക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. കാരണം അത്രമാത്രം ഇഷ്ടമുള്ളൊരു കളിയാണ് cricket. ഇതൊരു പൊരുതി നേടിയ വിജയമാണ്. അതായത് 39 ബോളിൽ 39 ജയിക്കാൻ വേണ്ട ഒരു സാഹചര്യം എത്തി. അതായത് ഏത് വ്യക്തിക്ക് വേണമെങ്കിലും അങ്ങനെ സ്കോർ ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യം എത്തി. അപ്പോഴും 6 വിക്കറ്റൊന്നും അവരുടെ കയ്യിലുണ്ടായിരുന്നു. ബുംറ ഇറങ്ങി വിക്കറ്റ് എടുത്ത ആ ബോൾ എന്തുമാത്രം ബ്യൂട്ടിഫുൾ ആണെന്ന് പറഞ്ഞറിയിക്കാനായിട്ട് പറ്റില്ല. ഇത്രയും നല്ലൊരു ബോൾ എനിക്ക് ആക്ച്വലി ഈ ഇടയ്ക്കൊന്നും ഞാൻ കണ്ടിട്ടില്ല. അത്രയും നല്ലൊരു ബോളായിരുന്നു അത്. അപ്പോൾ അത്രയും കോൺഫിഡൻസ് ആയിട്ട് അത് എറിയാനായിട്ട് അവരുടെ മനസ്സിനുള്ള ധൈര്യമാണ്. പലപ്പോഴും നമ്മൾ ഇത്തരത്തിലുള്ള ധൈര്യം നമ്മുടെ ജീവിതത്തിൽ വിട്ടുപോകാറുണ്ട്. ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു പ്രോബ്ലം ഉണ്ടാകുന്ന സമയത്തോ പിന്നെ എന്ത് നടന്നു പോട്ടെ എന്ന് പറഞ്ഞ് നമ്മളങ്ങ് പ്രതീക്ഷ കൈവിടാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ആ ഒരു സാഹചര്യം എത്തുമ്പോൾ നമ്മളെന്ത് പറയും, പോട്ടെ ഇനി എന്തെങ്കിലും നടക്കട്ടെ എന്ന് പറയും. അല്ലെങ്കിൽ ആ ഒരു കാര്യം നടക്കില്ല എന്നുള്ള രീതിയിൽ പിന്നെ ജീവിക്കും. അങ്ങനെ ഒരു കാരണവശാലും ചെയ്യരുത് എന്നുള്ളൊരു ബെസ്റ്റ് എക്സാമ്പിളാണിത്. 90 കാലഘട്ടത്തിലൊക്കെ സച്ചിനും അതുപോലെ ദ്രാവിഡും ഗാംഗുലിയൊക്കെ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരു വിക്കറ്റ് പോയാൽ 2 വിക്കറ്റ് അല്ലെങ്കിൽ 3 വിക്കറ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ ആ ടീം കൊളാപ്സാണ്. ടീം കൊളാപ്സ് എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു 79-ലോ അല്ലെങ്കിൽ ഒരു 150-ലോ ഒക്കെ ആ സ്കോർ അങ്ങ് ചുരുങ്ങും. അത്രയും മാത്രമേ മാക്സിമം പറ്റുള്ളൂ. 50-50 ഓവറിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. കാരണം മാനസികമായിട്ട് ഇന്ത്യക്കാർക്ക് സ്ട്രെസ് ഹാൻഡിൽ ചെയ്യാനുള്ള പ്രശ്നം ഉള്ളതാണ്. ഞാൻ ഉൾപ്പെടുന്ന ഇന്ത്യയിലുള്ള എല്ലാ ജനങ്ങൾക്കും ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ സ്ട്രെസ് ഹാൻഡിൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ പാനിക് ആകുക എന്നുള്ളതാണ്. അതായത് നമുക്ക് സ്ട്രെസ് വരുന്ന സമയത്ത് നമുക്ക് വളരെ പെട്ടെന്ന് ഒരു ഡിസിഷൻ പ്രോപ്പറായിട്ട് എടുക്കാൻ പറ്റാതെ ചില തെറ്റുകളുണ്ടാകുമ്പോൾ നമ്മൾ ആ ഗെയിം അല്ലെങ്കിൽ ആ ഒരു സമയത്ത് വലിയ വലിയ മിസ്റ്റേക്സുകൾ ഉണ്ടാക്കുക എന്നുള്ളത് നമ്മുടെ ബ്ലഡിൽ അലിഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഉണ്ടാകുമ്പോൾ നമ്മൾ ആ രണ്ട് പോലുള്ള ചില രാജ്യങ്ങളിൽ അവർക്ക് കുറച്ചും കൂടെ സ്ട്രെസ് ഹാൻഡിൽ ചെയ്യാനുള്ള കഴിവുണ്ട്. ഇപ്പോൾ എന്താണ് ഇന്ത്യയിലൊക്കെ വന്ന മാറ്റം? സ്ഥിരമായിട്ട് IPL game നടക്കുന്നുണ്ട്. ഈ IPL game എന്ന് പറഞ്ഞാൽ മാസങ്ങൾ നടക്കുന്ന ഗെയിമുകളാണ്. അവിടെ കണ്ടിന്യൂസ് ആയിട്ട് ഇത്തരത്തിലുള്ള 20 ഓവറിൻ്റെ സ്ട്രെസ് ഗെയിംസ്. അപ്പോൾ ഏതെങ്കിലും ഒരു വിക്കറ്റ് കൊളാപ്സ് ഉണ്ടായാൽ പോലും നാലാമത്തെ വിക്കറ്റിൽ അഞ്ചാമത്തെ വിക്കറ്റിൽ അവർ നിന്ന് കളിക്കാനായിട്ട് പഠിച്ചു. ഇപ്പോൾ നമ്മുടെ ശിവം ദുബെ ആണെങ്കിലും അല്ലെങ്കിൽ സൂര്യകുമാർ യാദവ് ഒക്കെ ആണെങ്കിൽ ഈ ഗെയിം അല്ലെങ്കിൽ വേറൊരു ഗെയിം കളിച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ശരിക്കും വളരെ കൂളാണ്. അതുപോലെ തന്നെ ബുംറ ബോൾ ചെയ്യുന്ന സമയത്തും എല്ലാം അവർ വളരെ കൂളാണ്. അവർക്ക് ആ സ്ട്രെസ്സിനെ ഹാൻഡിൽ ചെയ്യാൻ അവർ പതുക്കെ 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 ശീലിച്ച് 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 അവർ ആ ഒരു കാര്യം നോർമലായിട്ട് മാറി. ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും. നമുക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് ശ്രമിച്ച് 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 അതിൽ നിന്ന് ഓവർകം ചെയ്യാനായിട്ട് നോക്കണം. ഇപ്പോൾ എനിക്ക് ആക്ച്വലി ഒരു സ്റ്റേജിന് മുമ്പിൽ സംസാരിക്കാനോ അല്ലെങ്കിൽ ജനങ്ങളുടെ മുമ്പിലോട്ട് സംസാരിക്കാനൊക്കെ എനിക്ക് പ്രയാസമുള്ളൊരു വ്യക്തിയായിരുന്നു. ഞാൻ ഈ ഇടയ്ക്ക് സൗദി അറേബ്യ പോയ സമയത്ത് അവിടെ ഏകദേശം 750 ആളുകളാണ് സ്റ്റേജിലുണ്ടാകുന്നത്. ഞാനിപ്പോൾ കൊല്ലത്ത് വരുന്നുണ്ട് ഒരു പ്രോഗ്രാമിന്, ഏകദേശം 1000 ആളുകളാണ് പ്രോഗ്രാമിലുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ സമയത്തൊക്കെ നമുക്ക് സംസാരിക്കാനായിട്ട് പറ്റണമെങ്കിൽ എന്താണ്, കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ശ്രമിച്ച് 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 നമ്മുടെ തന്നെ ആത്മവിശ്വാസം കൂടുകയും ആ രീതിയിലാണ് നമുക്ക് ഓരോരോ കാര്യങ്ങൾ ഫേസ് ചെയ്യാനായിട്ട് പറ്റുന്നത്. ഈ ഒരു ഗെയിമിലും അതുപോലെയാണ് സംഭവിച്ചത്. കണ്ടിന്യൂസ് ആയിട്ട് അവർ ഇത്തരത്തിലുള്ള സ്ട്രെസ്സിലൂടെ പോയി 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 എന്തെങ്കിലും ഒരു കൊളാപ്സ്, 3 വിക്കറ്റ് ഒരുമിച്ച് പോയതാണ്. അത് കഴിഞ്ഞ് നാലാമത്തെ വിക്കറ്റിൻ്റെ ഒരു പാർട്ട്ണർഷിപ്പിലാണ് കോഹ്ലിയും അതുപോലെ അക്സറും കൂടെ ചേർന്ന് ഇത്രയധികം റൺസ് ഉണ്ടാക്കാനായിട്ട് പറ്റിയത്. അതുപോലെ തന്നെ നമ്മൾ വിരാട് കോഹ്ലിക്ക് ഫോം ഔട്ടാണ്. ഈ ഒരു worldcup ഇൽ അദ്ദേഹത്തിൻ്റെ ഒരു കഴിവ് പോലും പുറത്തെത്തില്ല. മിക്കതും ഡക്കായിരുന്നു. ഒരു 2 ഡിജിറ്റ് നമ്പർ പോലും അദ്ദേഹത്തിന് കടക്കാൻ പറ്റിയില്ല. കോഹ്ലി എന്തിന് ടീമിന് ഇത്രയധികം മോശമായിട്ടൊരു കളിക്കാരൻ ഫോമിലില്ലാത്തപ്പോൾ ടീമിൽ എന്ത് എന്ന് പോലും ചോദിച്ചൊരു വ്യക്തിയാണ്. ശരിക്കും ഫൈനലിന് 2 ദിവസം മുമ്പ് ഞാൻ എൻ്റെ സുഹൃത്തിനടുത്ത് പറഞ്ഞാണ്, വിരാട് കോഹ്ലി ആയിരിക്കും ഏറ്റവും കൂടുതൽ റണ്ണ് സ്കോർ ചെയ്യുന്നത്, ഫൈനൽ ജയിക്കും, ഇന്ത്യ ജയിക്കും. കാരണം അതിന് പല കാരണങ്ങളുണ്ട്, ഞാനത് പറയാം. അപ്പോൾ വിരാട് കോഹ്ലി എന്ന് പറയുന്നത് ഒരു ബോൺ ടാലൻ്റാണ്, അല്ലെങ്കിൽ one of the few players. അത് ജന്മനാ കഴിവുള്ളൊരു വ്യക്തി ഒന്നാണ്. നമ്മൾ പണ്ട് ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം എന്നൊന്നും സച്ചിനെ വിളിക്കാറില്ല, കാരണം ഗോട്ട് എന്നുള്ളൊരു വാക്കൊന്നും പണ്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരാളെ വിളിക്കാമെങ്കിൽ അത് ഇന്ത്യയിൽ അത് വിരാട് കോഹ്ലിയാണ്. അത്രമാത്രം കഴിവുള്ളൊരു പ്രതിഭയാണ്. അപ്പോൾ അദ്ദേഹത്തിന് പല കാരണങ്ങൾ കൊണ്ടായിരിക്കും എന്തൊരു വിക്കറ്റ് പോയി കാണും. പക്ഷേ ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പാടില്ല. അദ്ദേഹത്തിൻ്റെ ആ ആത്മവിശ്വാസം അകത്തുനിന്ന് പോയിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഫൈനലിന് കളിക്കാൻ പറ്റില്ല. ആ 76 റൺസ് സ്കോർ ചെയ്തത് എടുക്കാനായിട്ട് പറ്റിയില്ലായിരുന്നു. അതുപോലെയാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ പലപ്പോഴും ഉണ്ടാവും. എന്തെങ്കിലുമൊക്കെ നമ്മുടെ കഴിവ് നമ്മൾ തിരിച്ചറിയുക, നമ്മുടെ എന്താണ് കഴിവ് എന്ന് മനസ്സിലാക്കി ആ ആത്മവിശ്വാസത്തോടെ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പലതും നേടിയെടുക്കാനായിട്ട് പറ്റും. എൻ്റെ ജീവിതത്തിൽ തന്നെ പല പ്രാവശ്യവും ഉണ്ടായിട്ടുണ്ട് പല കാര്യങ്ങളും. ഇപ്പം നിങ്ങൾക്കറിയായിരിക്കും, ഈ കാറിൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിവൈസ് ഞാൻ കണ്ടുപിടിച്ചായിരുന്നു. അപ്പോൾ അത് നമ്മൾ US-ൽ നിന്നാണ് അതിൻ്റെ ആക്സലറോമീറ്ററും സാധനങ്ങളും എത്തിച്ചുകൊണ്ടിരുന്നത്. പലപ്പോഴും ഞാൻ കൊണ്ടുവരും, അത് നമ്മുടെ എൻജിനീയർമാർ ചെയ്യുന്ന സമയത്ത് കത്തിപ്പോവും, കരിഞ്ഞു പോവും, 2 ലക്ഷം രൂപയൊക്കെയാണ് നഷ്ടം വരുന്നത് ഒരു ദിവസം. അങ്ങനെ പല പ്രാവശ്യം അങ്ങനെ സംഭവിച്ചു. അവസാനം ഒരു ദിവസം എൻ്റെ അടുത്ത് എൻ്റെ എൻ്റെ പേരൻസും അതുപോലെ പല ആളുകളും പറഞ്ഞു, ഇത് നീ ഇനി മുന്നോട്ട് പോകരുത് ഈ ഒരു പ്ലാൻ, കാരണം അത്രമാത്രം ഫൈനാൻഷ്യലി ലോസ് വരുന്നുണ്ട്. പക്ഷേ എനിക്കതിൽ വളരെയധികം വിശ്വാസം ഉണ്ടായിരുന്നു. അതുപോലെ എൻ്റെ എഞ്ചിനീയേഴ്സിനും വളരെയധികം വിശ്വാസം ഉണ്ടായിരുന്നു അത് കണ്ടുപിടിക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പം അങ്ങനെയാണ് ഞങ്ങളൊരു ഡിവൈസ് കണ്ടുപിടിച്ച് കാറിൽ കണക്ട് ചെയ്യാൻ പറ്റുന്നൊരു ഡിവൈസും അതിനെ ശരിക്കും നമുക്ക് ജയ്പൂരിൽ വെച്ച് നമ്മുടെ സെൻട്രൽ ക്യാബിനറ്റ് മിനിസ്റ്റർ ഏറ്റവും നല്ല ഇന്നോവേഷൻ അവാർഡായിട്ട് എനിക്ക് തരികയുണ്ടായി. ഇതെല്ലാം പറ്റിയത് നമ്മുടെ വിശ്വാസം, നമ്മൾ എന്തിനാണോ വിശ്വസിക്കുന്നത് അതിൽ കോൺഫിഡൻസ്, നമ്മുടെ കഴിവിൽ വിശ്വാസം നമുക്ക് ഉണ്ടായിരിക്കണം. നമ്മളൊരു കാരണവശാലും അതിൽ നിന്ന് നമ്മൾ മാറിപ്പോകുമ്പോഴാണ് നമ്മൾ എന്ത് പറ്റുന്നത്, നമ്മൾ ജീവിതത്തിൽ പരാജയം സംഭവിക്കുന്നത് എന്ന് പറഞ്ഞ് ഓവർ കോൺഫിഡൻസ് ആകുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ കഴിവ് മനസ്സിലാക്കുകയും അതിനൊരു കൃത്യമായിട്ടൊരു ലിമിറ്റ് വയ്ക്കുക. ഇത്ര നാളായിരിക്കും ഞാൻ ട്രൈ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇത്ര രൂപ എൻ്റെ കയ്യിൽ നിന്ന് പോകുന്നത് വരെ ഞാൻ ട്രൈ ചെയ്യും എന്നൊരു കറക്റ്റ് ലിമിറ്റ് വെച്ച് പ്ലാൻ ചെയ്യുക. അതിനുവേണ്ടി കഠിനമായി പരിശ്രമിക്കുക. ഉറപ്പായിട്ടും ഒരു ദിവസം രോഹിത് ശർമ്മ എന്നുള്ളൊരു ക്യാപ്റ്റനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം വളരെ നല്ല ബാറ്റ്സ്മാനാണ്. പക്ഷേ ക്യാപ്റ്റൻ എന്ന് പറയുവാണെങ്കിൽ ശരിക്കും അദ്ദേഹത്തിന് ഒരു എത്ര മാർക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു 7 അല്ലെങ്കിൽ 6.5 മാർക്ക് മാത്രമേ ഞാൻ കൊടുക്കുകയുള്ളൂ. കാരണം പലപ്പോഴും അദ്ദേഹം മറ്റ് ഓവറുകളിൽ റണ്ണ് പോകുന്ന സമയത്തൊക്കെ അദ്ദേഹത്തിൻ്റെ മുഖത്ത് ആ നിരാശ വളരെ ക്ലിയറായിട്ട് കാണാമായിരുന്നു. പലപ്പോഴും മിസ്റ്റേക്ക് ഉണ്ടാകുന്ന സമയത്ത് ശകാരിക്കുന്നതും അതുപോലെ ഫീൽഡിലൊക്കെ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നിരാശ വളരെ ക്ലിയറായിട്ട് കാണാം. ഒരു ലീഡറിനും ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള നിരാശ ഉണ്ടായാൽ പോലും അത് പുറത്ത് കാണിക്കാതെ അത് വളരെ ബുദ്ധിപൂർവമായിട്ട് വേണം നമ്മുടെ പ്ലേയേഴ്സിന് അത് പറഞ്ഞു കൊടുക്കാൻ. അല്ലെങ്കിൽ അവർക്ക് എന്ത് സംഭവിക്കും, അവർക്ക് ഇത്തരത്തിലുള്ള ആത്മവിശ്വാസം കുറവുണ്ടാവും. അതിനൊരു ബെസ്റ്റ് എക്സാമ്പിളാണ് ധോണി എന്ന് പറയുന്നത്. ധോണിയാണ് ഏകദേശം എല്ലാ ICC ട്രോഫികളും നേടിയ ഒരു ക്യാപ്റ്റനും അതുപോലെ തന്നെ പലവട്ടം നമ്മുടെ ചെന്നൈ സൂപ്പർ കിങ്സിനെ IPL ജയിപ്പിക്കാൻ കഴിഞ്ഞ ഒരു ക്യാപ്റ്റനാണ്. ആ ക്യാപ്റ്റൻസി ഞാൻ 10 out of 10 കൊടുക്കും. കാരണം എക്സ്ട്രീംലി കൂളാണ്. എത്ര സ്ട്രെസ് സിറ്റുവേഷൻ വന്നാൽ പോലും അദ്ദേഹം പ്ലേയേഴ്സിനെ ഹാൻഡിൽ ചെയ്യുന്ന രീതി, ജോഗീന്ദ്ര ശർമ്മയെ പോലുള്ള ഒട്ടും ബോൾ ചെയ്യാൻ പറ്റാതിരുന്ന ഒരു വ്യക്തിയെ കൊണ്ട് ഫൈനൽ ഓവർ എറിയിപ്പിച്ച് ജയിപ്പിച്ച ഒരു വ്യക്തിയാണ്. അത്രമാത്രം ഒരു കോൺഫിഡൻസും ഉണ്ട്. അതുമാത്രമല്ല ആ പ്ലേയേഴ്സിനെ ഹാൻഡിൽ ചെയ്യുന്ന രീതിയും വ്യത്യാസമാണ്. അതുപോലെയാണ് നമ്മൾ സ്ട്രെസ്സിനെ ഹാൻഡിൽ ചെയ്യേണ്ടത്. നമ്മൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക, നമ്മൾ അതിനെക്കുറിച്ച് വറി ചെയ്തുകൊണ്ടിരിക്കരുത് എന്നാണ് എപ്പോഴും ധോണി പറയുന്ന ഒരു കാര്യം. നമ്മൾ ആ ഒരു പ്രോബ്ലത്തിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ അത് സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതിന് പകരം എന്താണോ അത് കറക്റ്റ് ചെയ്യാനായിട്ട് ചെയ്യേണ്ടത് അത് ചെയ്തതിന് ശേഷം റിസൾട്ടിനെ കുറിച്ച് ചിന്തിക്കാതിരിക്കുക. ഈ ഒരു വീഡിയോയിൽ നിന്ന് ഞാൻ നിങ്ങളോട് പറയാനായിട്ട് ഉദ്ദേശിക്കുന്ന ഇത്രയേ ഉള്ളൂ. പല ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും, നമ്മൾ ലക്ഷ്യത്തിലേക്ക് പോകുന്ന വഴിക്ക് പല തടസ്സങ്ങളുണ്ടാവാം, പല പ്രോബ്ലംസ് ഉണ്ടാവാം, അല്ലെങ്കിൽ നമുക്ക് വിമർശനങ്ങളുണ്ടാവും. നമുക്ക് വിജയിക്കാത്ത സമയത്ത് പലരും നമ്മളെ കുറ്റപ്പെടുത്താം. അങ്ങനെ പല സമയങ്ങളിലും പല പ്രശ്നങ്ങളുണ്ടാവും. എങ്കിലും നമ്മൾ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുക, നമ്മുടെ കഴിവിൽ വിശ്വസിക്കുക. എല്ലാം അവസാനിക്കുമെന്ന് തോന്നുന്ന ഒരു സമയത്ത് പോലും നമ്മൾ പ്രതീക്ഷ കൈവിടരുത്, മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. ഒരു വിജയം നിങ്ങളെ ഉറപ്പായിട്ടും തേടി വരും എന്നുള്ളൊരു കാര്യം ഓർത്തിരിക്കാനും കൂടെ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. 140 കോടി ജനങ്ങൾക്ക് വേണ്ടിയാണ് ഇന്ത്യ T20 worldcup നേടിയത്. വളരെയധികം സന്തോഷത്തോടെ തന്നെ പറയട്ടെ, ജയ് ഹിന്ദ്.